എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള പട്ടയ വിതരണം തിങ്കളാഴ്ച നിലമ്പൂരിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് വിതരണം ചെയ്യുന്നതിനായി വനം വകുപ്പിൽ നിന്നും റവന്യൂ വകുപ്പിന് കൈമാറിയ ഭൂമിയുടെ വിതരണോദ്ഘാടനം നാളെ രാവിലെ പതിനൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കും. നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിക്കും. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പട്ടയ വിതരണം നിർവഹിക്കും. വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, കായിക വകുപ്പ് മന്ത്രി V Abdurahiman, P V Abdul Wahab, M P M L എമാരായ P V Anwar, P K Basheer തുടങ്ങിയവർ പങ്കെടുക്കും. നൂറ്റിയേഴ് ദശാംശം ഒന്ന് രണ്ട് ഹെക്ടർ നിക്ഷിപ്ത വനഭൂമിയിൽ നിന്നും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പൊയിൽ കോടിയേരി ബീറ്റിൽ നാൽപ്പത് സെന്റ് വീതം മുന്നൂറ്റി എഴുപത്തിയാറ് ഗുണഭോക്താക്കൾക്കും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കൽ ബീറ്റിൽ ഇരുപത് സെന്റ് വീതം അറുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്കും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തൃക്കൈക്കുത്ത് ബീറ്റിൽ പത്ത് സെന്റ് വീതം നൂറ്റി മുപ്പത്തൊന്ന് ഗുണഭോക്താക്കൾക്കും ഉൾപ്പെടെ അഞ്ഞൂറ്റി എഴുപത് പേർക്ക് എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമിയാണ് ഒന്നാം ഘട്ടമായി വിതരണം ചെയ്യുന്നത്. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.